ആരോഗ്യമേഖലയിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. പുന്നയൂർക്കുളം പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം, പൊതുജനാരോഗ്യ വിഭാഗം, പാലിയേറ്റീവ് ലാബ്, ക്വാർട്ടേഴ്സ് കെട്ടിടങ്ങൾ എന്നിവ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്പർ വണ്ണായി നിൽക്കുന്ന ആരോഗ്യമേഖല കേരളത്തിന്റെ അഭിമാനമാണ്. കേരളം എക്കാലത്തും ലോകത്തിന്റെ മുന്നിൽ അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കുന്ന കേരള മോഡൽ വികസന സമീപനത്തിന്റെ മൂലക്കല്ലുകളാണ്. ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നടത്തുന്ന ജനകീയമായ ഇടപെടലുകൾ മാതൃകാപരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ജനകീയമായ ഇടപെടലുകൾ, ഒന്നാമത് മുൻഗണന ഈ രണ്ട് മേഖലയ്ക്കും നൽകിക്കൊണ്ട് നാം നടത്തുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായും ഏറ്റവും മികവാർന്ന രീതിയിലുള്ള കേന്ദ്രങ്ങളായി നമ്മുടെ പൊതുവിദ്യാലയങ്ങളെയും അതുപോലെ തന്നെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെയും നിലനിർത്തി മുന്നോട്ട് പോകുകയാണ്. അത് രാജ്യമെമ്പാടുമുള്ള ഇതര സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് തന്നെ വലിയ മാതൃകാപരമായിട്ടുള്ള പദ്ധതികൾ നമുക്ക് ആരോഗ്യ മേഖലയിലും മറ്റും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. ഇപ്പോൾ തോന്നയ്ക്കൽ സ്ഥാപിച്ചിട്ടുള്ള അന്തർദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് അതിനൊരു ഉദാഹരണമാണ്. മാരക രോഗങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ കടന്നു വരുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാനും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും എല്ലാം വലിയ സഹായമാണ് അത്തരം വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് മുഖാന്തരം നമുക്ക് സാധിക്കുക.
N K Akbar M L A അധ്യക്ഷനായി. ദേശീയ റർബൻ മിഷൻ ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രത്തോട് ചേർന്ന് ക്വാർട്ടേഴ്സ് കെട്ടിടവും നിർമ്മിച്ചിട്ടുണ്ട്. ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ ആർ ശ്രീജിത്ത് വിശിഷ്ടാതിഥിയായി. പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഗ്രീഷ്മ ഷനോജ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ മൂസ ആലത്തയിൽ, പ്രേമ സിദ്ധാർത്ഥൻ, ബിന്ദു ടീച്ചർ, വാർഡ് മെമ്പർ പി എസ് അലി, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കോസ്റ്റ് ഫോർട്ട് കോർഡിനേറ്റർ കൃഷ്ണകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. അതേസമയം ടി എൻ പ്രതാപൻ എം പിയെ ചടങ്ങിന് ക്ഷണിക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചു. ഗുരുവായൂർ എം എൽ എയും പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തും നിരന്തരം കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോലും എം പിയെ തഴയുന്ന നടപടി തരം താഴ്ന്ന രാഷ്ട്രീയ നാടകമാണെന്ന് യു ഡി എഫ് നേതാക്കളായ എ എം അലാവുദ്ദീൻ, എ കെ മൊയ്തുണ്ണി, മൂസ ആലത്തയിൽ എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. C C T V news, Punnayurkulam.